കോഴിക്കോട് ലത്തീൻ രൂപതയെ അതിരൂപതയായി ഉയർത്തി വത്തിക്കാൻ. ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ ആർച്ച് ബിഷപ്പായും പ്രഖ്യാപിച്ചു. വത്തിക്കാനിലും കോഴിക്കോടും ഒരേ സമയമായിരുന്നു പ്രഖ്യാപനം.
Apostolic Nunciature in India, protocol number two one five zero bar twenty-two bar I N. Your Lordship, Right Reverend Varghese Chakkalakal, His Holiness Pope Francis has erected the Diocese of Calicut as Metropolitan Archdiocese with the, with the Diocese of Kannur and Sultanpet as suffragans, and has appointed you as the first Metropolitan Archbishop of the Archdiocese of Calicut.
Kannur Sultanpet രൂപതകളാണ് കോഴിക്കോട് അതിരൂപതയ്ക്ക് കീഴിൽ വരിക. വിസ്മയങ്ങളുടെ ദൈവം ജീവിതത്തിലേക്ക് വന്നുവെന്ന് പ്രഥമ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു.
വിസ്മയങ്ങളുടെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ കോഴിക്കോട് രൂപതയെ അതിരൂപതയാക്കിയും എന്നെ മെത്രാപ്പോലിത്തയാക്കിയും പ്രഖ്യാപിക്കുവാൻ ദൈവം കൂട്ടുനിൽക്കുകയായിരുന്നു. ഇവിടെ ഇന്ന് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ മെത്രാന്മാർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്.
പ്രഖ്യാപനത്തിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂപത ആസ്ഥാനത്തെത്തി പുതിയ ആർച്ച് ബിഷപ്പിന് ആശംസയും അറിയിച്ചു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇനി. രാഹുൽ സുരേഷ് ഉണ്ട് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, കോഴിക്കോട് രൂപത ആസ്ഥാനം അത് സ്ഥാപിതമായ നൂറ്റിരണ്ടാം വർഷത്തിലാണ് ഇപ്പോൾ അതിരൂപതയുള്ള പ്രഖ്യാപനം വത്തിക്കാനിൽ വന്നത്. അതിൽ വലിയ ആശംസകൾ രൂപതയ്ക്കുണ്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ ആർച്ച് ബിഷപ്പായി പ്രഖ്യാപിക്കപ്പെട്ട ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനും ആശംസകൾ പല കോണുകളിൽ നിന്നും ഉയരുന്നു. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി നേരിട്ടെത്തി ആശംസ അറിയിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പ്രജിൻ, വത്തിക്കാൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സുപ്രധാന വിവരം ലോകത്തെ അറിയിച്ചത്. ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്ന് പതിനഞ്ചിന് കോഴിക്കോട് രൂപത ആസ്ഥാനത്ത് തലശ്ശേരി ആർച്ച് ബിഷപ്പായിട്ടുള്ള ജോസഫ് പാംപ്ലാനി ഈ സന്തോഷ വിവരം വിശ്വാസി സമൂഹത്തെ അറിയിക്കുകയായിരുന്നു. പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ കോഴിക്കോട് രൂപത രൂപീകൃതമായിട്ട് നൂറ്റി രണ്ട് വർഷം പിന്നിടുമ്പോഴാണ് കോഴിക്കോട് രൂപതയെ അതിരൂപതയായി പ്രഖ്യാപിച്ചുകൊണ്ട് സുപ്രധാന പ്രഖ്യാപനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ മൂന്നാമത്തെ മൂന്നാമത്തെ ലത്തീൻ രൂപത കൂടി ആകുകയാണ് കോഴിക്കോട് അതിരൂപത. പ്രജിൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സുൽത്താൻപേട്ടയും അതോടൊപ്പം തന്നെ കണ്ണൂർ രൂപതകളും ചേരുന്നതാണ് കോഴിക്കോട് അതിരൂപത എന്ന് പറയുന്നത്. നിലവിലെ കോഴിക്കോട് ബിഷപ്പ് കൂടിയായിട്ടുള്ള ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഇനി മുതൽ ആർച്ച് ബിഷപ്പായി ആർച്ച് ബിഷപ്പായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണവും വന്നിട്ടുണ്ടായിരുന്നു. വിസ്മയങ്ങളുടെ ദൈവം ജീവിതത്തിലേക്ക് വന്ന പോലെയാണ് തനിക്ക് ഈ നിമിഷം എന്നാണ് അദ്ദേഹം ഈ ധന്യമുഹൂർത്തത്തിൽ പ്രതികരണമായി അറിയിച്ചത്. ഈ സന്തോഷ വാർത്തയറിഞ്ഞ് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആശംസകളുമായി ഈ നമ്മളിപ്പോൾ ഉള്ള ബിഷപ്പ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പം മുമ്പ് കണ്ട ദൃശ്യങ്ങൾ പോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കോഴിക്കോട് ജില്ലയിലുണ്ടായിരുന്നു. ഈ സന്തോഷ വിവരം അറിഞ്ഞുകൊണ്ട് ഇവിടെ എത്തി നേരിട്ട് ആർച്ച് ബിഷപ്പിന് ആശംസകൾ അറിയിക്കുകയും പൂമാല അണിയിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം അല്പം മുമ്പ് മടങ്ങിയിട്ടുണ്ട്.
ശരി.
A C C general secretary ആയിട്ട് കെ സി വേണുഗോപാൽ, അതോടൊപ്പം തന്നെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തുകയാണ്. എന്താണെങ്കിലും നാളെ ഓശാന ഞായറാണ്, ഇനി ഈസ്റ്റർ എത്താൻ പോവുകയാണ്. ഈ ഈ സാഹചര്യത്തിൽ വിശ്വാസി സമൂഹത്തിന് വലിയ സന്തോഷം കൂടിയാണ് ഇത് പകരുന്നത്. പ്രജി.